ഇനി നമ്മൾ നമ്മളെ സൈക്കിൾ ഒന്ന് ഡ്രിഫ്റ്റിംഗ് സൈക്കിളാക്കി മാറ്റിയാലോ? എങ്ങനെയാന്നല്ലേ ഞാൻ പറഞ്ഞുതരാ. ഈ ഒരു സെല്ലോ ടാപ്പ് ഈ ഒരു സെല്ലോ ടാപ്പ് ഫുള്ള് നമ്മൾ ടയർമേ ചുറ്റിയിട്ട് ഈ ഒരു പുല്ല് ഡ്രിഫ്റ്റ് ചെയ്ത് നോക്കാം. കംപ്ലീറ്റ് ഗ്രിപ്പും കാര്യങ്ങളും ഒഴിവാക്കിയതാ. ഇതുമാതിരി ചുറ്റും നമ്മൊന്ന് ട്രൈ ചെയ്ത് നോക്കാം തരും. അപ്പം ഇപ്പം നമ്മളുള്ളതേ നമ്മൾ പയമ്പറമ്പുള്ള സ്ഥലത്താണ്, നമ്മളെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. ഇവിടെ ഫുള്ള് പുല്ലാട്ടോ, ഫുള്ള് പുല്ലാണ്. അപ്പം ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് സൈക്കിളൊന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് നോക്കാം. എന്താവും ഒന്നും അറിയില്ല കേട്ടോ, നമ്മൊന്ന് ട്രൈ ചെയ്ത് നോക്കാം തരും, അത്രേ ഉള്ളൂ. ട്രൈ റെഡി അല്ലേ?
ഉം.
എങ്ങനെ സൈക്കിൾ എന്നാ തിരിച്ചിട്ടോ, തിരിച്ചു സൈക്കിൾ തിരിച്ചിട്ടോ. എന്താ ആ ടയർ ഇതായ, ടയർ ഇതായ, തിരിച്ചിട്ട് തിരിച്ചിട്ടോ. ഇവിടെ നല്ല രസമുണ്ടല്ലേ ടയർ, ടയർ നല്ല ക്ലീനായിന്. ഈ ടയർ കീറി, ഇത് നമ്മുടെ ടയർ ഇതാ മാക്സിസ്. അപ്പൊ ഇത് ഫുള്ള് റൗണ്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇത് ഫുള്ളൊന്ന് നമുക്ക് റൗണ്ട് ചെയ്തെടുക്കാം ടയർ ഫുള്ള്. സൈക്കിള് കമത്തിടാനായില്ല, സീറ്റ് ഒന്ന് പൊന്തിക്കണം, എന്നാലേ നമുക്ക് ടയറിന്റെ അല്ലെങ്കിൽ ടയറേ അടിയിലോ വരുത്തും. അപ്പം ഇനി സെറ്റ് ഇതാണ്ടില്ലേ, ടയർ ഇനി കറങ്ങും, സെറ്റാണ്. അപ്പൊ എന്തായാലും ഈ ഒരു സെല്ലോ ടാപ്പ് ഒട്ടിച്ച് എന്താവുമെന്ന് അറിയില്ല. സെല്ലോ ടാപ്പ് വേസ്റ്റ് ആക്കാന്ന് കമന്റ് വരല് വരരുത്, നമ്മൾ ചെറിയ എക്സ്പെരിമെന്റ് ആട്ടോ. തല കണ്ടിരിച്ചാൽ കുറച്ച് പാടാല്ലേ. എന്തായാലും ഞാൻ ഒട്ടിക്കല്ലേ. തുറന്നോ തുറന്നോ, കിട്ടി. എന്താ? ആ ready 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 മതി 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 മതി. ഞാൻ ഒട്ടിച്ചിട്ട് ഇങ്ങനെ കറക്കാം. അപ്പം തൊട്ടിക്കാട്ടോ. അതും ഒട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇതിന് അധികം ചളിയില്ല. ഈ ഇങ്ങോട്ട് ഒട്ടിക്കണം, എന്നാ നമുക്ക് അങ്ങനെ കറക്കാലോ. അങ്ങനെ ഐഡിയ ഉണ്ടല്ലേ. അങ്ങ് തോന്നുന്നുണ്ട് ഡ്രിഫ്റ്റിംഗ് സൈക്കിൾ ആവുന്ന്.
ഓ ആ.
കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഈ കുടുങ്ങി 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 വിട് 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 വിട്. മതി. ടയറ് മൊത്തം കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം സൈക്കിള് മൊത്തം നമ്മൾ ഇതിനോട് റൗണ്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ടയർ ഒന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് നോക്കാം. ഡ്രിഫ്റ്റ് ആവുമെന്ന് അറിയില്ല, ജസ്റ്റ് ട്രൈ ആണ്.
നമുക്ക് സൈക്കിളൊന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് നോക്കാം, വാ. അപ്പൊ സാധനം കിടിലാണ്, ട്രൈ ചെയ്തതിൽ വേസ്റ്റ് ആയില്ല, നല്ല ഡ്രിഫ്റ്റിംഗ് ഉണ്ട്. പുല്ലിലിട്ടോ മണ മണ്ണിക്ക് പോയത് കീറുക. അപ്പം അടിപൊളിയാണ്. ഇനി നമുക്കിത് മണലിലൊന്ന് സാധാ മണ്ണിലൊന്ന് ആക്കി കാണിച്ചു കേട്ടോ. അപ്പം ഇനി നമ്മളത് മണലിൽ, മണലല്ല നോർമൽ മണ്ണ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പുല്ലിൽ ഇത് അടിപൊളിയായി ഡ്രിഫ്റ്റ് ആവണ്ടി. ഇതാ മണലിൽ നോക്കട്ടാ, ഇത് മണലിൽ കീറും അത് ഉറപ്പാണ്. ഇതെല്ലാം നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം, എല്ലാം ട്രൈ ആണല്ലോ. വാ വാ വാ. അപ്പം ഈ ഒരു മണ്ണിലാണ്, കല്ല് മണ്ണാട്ടത്, ഇതിലാണ് നമ്മൾ ആക്കി വെക്കാൻ വേണ്ടി പോണേ. ഇത് കീറുന്ന ഉറപ്പാണ്. ഇതെല്ലാം ജസ്റ്റ് ഒന്ന് നോക്കാം, ട്രൈ ആണല്ലോ. കുടിച്ചോ, സ്റ്റോപ്പ് ചെയ്യണ്ട. പ്രതീക്ഷിച്ച പോലെ തന്നെ മണ്ണിലാക്കിയപ്പോ ഇവിടെ നോക്കി, ഇതുപോലെ ഫുള്ള് കീറിയിട്ടുണ്ട്. അവിടെ നിൽക്കണ്ട, അടക്ക നിറക്കല്ലേ, ഞാൻ എൻ്റെ അടുത്തേ. നിറക്കല്ലേ നിറക്കല്ലേ നിറക്കല്ലേ, ഇറക്കിയോ? എങ്ങനെയുണ്ട് സൈക്കിൾ? എങ്ങനെയുണ്ട്?
പൊളി.
പൊളേ. അപ്പൊ ഗൈസ് ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഞാൻ അടുത്ത വീഡിയോ കാണാം അല്ലേ? അപ്പം അടിപൊളി വീഡിയോ ആയിട്ട് വരും. അപ്പൊ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Bye, sign out.